അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. allahu സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിലൂടെ സത്യവിശ്വാസികളെ വിളിച്ച് ഒരു കൽപ്പനയായിക്കൊണ്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് നിങ്ങൾ palisha വെടിയണം എന്നത്. അള്ളാഹുവിൻ്റെ ഈ കൽപ്പന ജീവിതത്തിൽ നടപ്പിലാക്കാൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ്. നമുക്കറിയാലോ, allahu മദ്യപിക്കരുതെന്നും വ്യഭിചരിക്കരുതെന്നും എല്ലാം പറഞ്ഞപ്പോൾ അത് ഉൾക്കൊള്ളാൻ നമ്മളെ കൊണ്ട് സാധിച്ചു. എന്നാൽ പലിശയുമായി ബന്ധപ്പെട്ട allahu സുബ്ഹാനഹു വതആല അത് നിങ്ങൾ അടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടും എത്ര കണ്ട് നമ്മൾ അതിൽ നിന്ന് അകന്നു നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഓരോരുത്തരും ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മൾ ശരിക്കും മനസ്സിലാക്കണേ, islamic പ്രമാണങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ മദ്യപാനത്തെക്കാളും വ്യഭിചാരത്തെക്കാളും ഗൗരവമായ തിന്മയാണ് palisha എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അല്ലേ? മദ്യപാനവും വ്യഭിചാരവുമെല്ലാം ഇന്ന് സമൂഹത്തിൽ തിന്മയായിട്ടാണ് ഗണിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് എല്ലാവരും അകന്നു നിൽക്കുന്നതിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ പറഞ്ഞ പോലെ ഒരു മദ്യപാനി ഉണ്ട് വിചാരിക്കുക, അതേപോലെ തന്നെ വ്യഭിചാരി ഉണ്ട് വിചാരിക്കുക. അവനെക്കുറിച്ചൊക്കെ നമുക്ക് സമൂഹത്തിൽ ഒരു മോശമായ അല്ലെങ്കിൽ എന്താ പറയുക, ആരും അംഗീകരിക്കാത്ത ഒരു മനസ്സായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കുക, palisha അതിനേക്കാളും വലിയ മോശമാണ് എന്ന് പറയുമ്പോൾ എത്ര വലിയ ഗുരുതരമായ തെറ്റാണ് പലിശയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളത് ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്, അല്ലേ? എന്നാൽ palisha ഇന്ന് സമൂഹം തിന്മയായി ഗണിക്കാത്തത് കൊണ്ടും പരലോകത്തെക്കാളും ഇഹലോകത്തെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടുമാണ് പലിശയുടെ ഗൗരവം ഉൾക്കൊള്ളാൻ മുസ്ലിങ്ങൾക്ക് കഴിയാതെ പോയത് എന്നുള്ളത് സത്യമാണ്, അല്ലേ? allahu സുബ്ഹാനഹു വതആല നമ്മളോട് പറയുന്നുണ്ട്, സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് നാം നൽകിയ വസ്തുക്കളിൽ നിന്ന് വിശിഷ്ടമായത് നിങ്ങൾ ഭക്ഷിച്ചു കൊള്ളുക എന്നുള്ളതാണ്. ഇവിടെ വിശിഷ്ടമായത് ഭക്ഷിച്ചു കൊള്ളുക എന്ന് പറയുമ്പോൾ നമ്മൾ ഭക്ഷണം വാങ്ങുന്ന ആ സമ്പത്തുണ്ടല്ലോ, ആ സമ്പത്ത് അവിടെ ഹലാലായി മാറണം എന്നുള്ള അർത്ഥം കൂടി അതിനുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, നാളെ പരലോകത്ത് നാല് കാര്യങ്ങളെക്കുറിച്ച് ചോദ്യം ചെയ്യാതെ ഒരു അടിമയുടെയും കാല് പൊന്തില്ല എന്നുള്ളതാണ്. ഒന്നാമത്തെ ചോദ്യം എന്താ പറയുക, നാളെ പരലോകത്ത് അള്ളാഹു നമ്മളോട് ചോദിക്കുന്നത് തൻ്റെ ആയുസ് എന്തിലാണ് വിനിയോഗിച്ചതെന്ന് ചോദിക്കും. ഒന്നാമതായിട്ട് ചോദിക്കുന്നത്, നിൻ്റെ ആയുസ് നീ മുപ്പത് വയസ്സ് വരെ, ഇരുപത് വയസ്സ് വരെ, അമ്പത് വയസ്സ് വരെ ജീവിച്ചില്ലേ, ഈ ആയുസ് നീ എന്തിനു വേണ്ടി ചെലവാക്കിയെന്ന് ചോദിക്കും. നമ്മളെന്ത് പറയും? നമ്മുടെ അടുത്ത് ഉത്തരമുണ്ടോ എന്നുള്ളത് ഓരോരുത്തരും ചിന്തിക്കുക. രണ്ടാമതായി റബ്ബ് ചോദിക്കുകയും തൻ്റെ അറിവ് കൊണ്ട് എന്താണ് പ്രവർത്തിച്ചതെന്ന്, അല്ലേ? നമ്മളൊക്കെ ഖുർആൻ പഠിക്കുന്നു, ഹദീസ് പഠിക്കുന്നു, എന്നിട്ട് ആ പഠിച്ചതനുസരിച്ച് നീ എന്താണ് പ്രവർത്തിച്ചത് എന്ന് ചോദിക്കും. മൂന്നാമതായിട്ട് ചോദിക്കുന്നു, തൻ്റെ സമ്പത്ത് എവിടെ നിന്നാണ് സമ്പാദിച്ചതെന്ന് എന്തിനാണ് ചിലവാക്കിയതെന്നും റബ്ബ് ചോദിക്കുന്ന. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി നോക്കാം, നമ്മളൊക്കെ പലിശ എടുത്ത വ്യക്തികളാണെങ്കിൽ റബ്ബ് നമ്മളോട് ചോദിക്കുകയാണ്, നീ നിൻ്റെ സമ്പത്ത് എവിടെ നിന്നുണ്ടാക്കിയെന്ന് പറയുമ്പോൾ ഞാൻ പലിശ എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പലിശയുടെ മുതലാണ് അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുക. നാലാമതായിട്ട് റബ്ബ് ചോദിക്കുകയും തൻ്റെ ശരീരം എന്തിനാണ് ഉപയോഗപ്പെടുത്തിയതെന്നും റബ്ബ് ചോദിക്കും എന്നുള്ളതാണ്. കണ്ടോ? അപ്പോൾ ഇതിൽ മൂന്നാമത് വന്ന ചോദ്യമാണ് നമ്മുടെ വിഷയം. അഥവാ തൻ്റെ സമ്പത്ത് എവിടെ നിന്നാണ് സമ്പാദിച്ചതെന്നും എന്തിനാണ് ചെലവഴിച്ചതെന്നുമാണ്. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസിയുടെ സമ്പാദ്യം പൂർണ്ണമായും ഹലാലായ മാർഗത്തിലുള്ളതായിരിക്കണം. ഹറാമായ രീതിയിലുള്ള സമ്പാദ്യം സത്യവിശ്വാസികൾക്ക് പാടില്ല. അത് വലുതായാലും ചെറുതായാലും ദുനിയാവിലും ആഖിറത്തിലും നഷ്ടമാണ്. ഇസ്ലാം പരിപൂർണമായി വിരോധിച്ചിട്ടുള്ളതും ദുനിയാവിലും ആഖിറത്തിലും നഷ്ടവും നിന്ദ്യതയും ശിക്ഷയും വാഗ്ദാനം ചെയ്യപ്പെട്ടുള്ള നിഷിദ്ധമായ ഒരു സമ്പാദ്യമാണ് പലിശ എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഒരിക്കൽ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വൻ പാപങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. വൻ പാപം, ചെറിയ പാപമല്ല കേട്ടോ, ഏറ്റവും വലിയ പാപം. ആ ഏറ്റവും വലിയ പാപങ്ങളെക്കുറിച്ച് പ്രവാചകൻ എണ്ണിയെടുത്ത് ഒന്നാമതായിട്ട് നബി പറഞ്ഞ എന്താ അറിയോ? അള്ളാഹുവിൽ പങ്കു ചേർക്കൽ അഥവാ ഷിർക്ക് എന്നുള്ളത് വൻ പാപമാണെന്ന്. നിങ്ങൾ അള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കേണ്ടടുത്ത് നിങ്ങൾ അള്ളാഹിനെ തന്നെ വിളിച്ച് പ്രാർത്ഥിക്കണം. അവിടെ വല്ല മഹ്ലു അള്ളാഹുവിൻ്റെ മറ്റ് സൃഷ്ടികളെയോ വല്ല ബീവിമാരെയോ അതേപോലെ തന്നെ വല്ല ഷെയ്ഖന്മാരെയോ ജിന്നിനെയോ ഒന്നും നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കരുത്. മറിച്ച് നിങ്ങൾ അള്ളാഹുവിനെ മാത്രമായിരിക്കണം വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്. നിങ്ങളെങ്ങാനും അള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കേണ്ട നേരം വേറെ ആരെങ്കിലും വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് വൻ പാപമാണ്, പടച്ചവൻ്റെ നിന്ന് ശിക്ഷ കിട്ടുന്നതിന് കാരണമാകുന്ന തെറ്റാണ് എന്ന് പഠിപ്പിക്കുകയാണ്. രണ്ടാമതായിട്ട് വൻ പാപമായിട്ട് പഠിപ്പിച്ചേ സിഹർ അഥവാ മാരണം ചെയ്യുക, മറ്റുള്ളവരെ നശിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന ഒരു തിന്മയാക്കപ്പെട്ട കർമ്മമാണ് എന്ത്? സിഹർ എന്ന് പറയുന്നത്. മൂന്നാമതായിട്ട് allahu നിഷിദ്ധമാക്കിയ ആത്മാക്കളെ അന്യായമായി കൊല്ലൽ അഥവാ ഒരു മനുഷ്യനെ കൊല്ലുക എന്നുള്ളത് വൻ പാപമാണെന്ന്. നാലാമതായിട്ട് പറയുന്നത് എന്താ അറിയോ? നാലാമതാണ് നമ്മുടെ വിഷയം, റിബ, പലിശ ഭക്ഷിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്, പലിശ ഭക്ഷിക്കുക എന്നുള്ളത് വൻ പാപമായിട്ട് അള്ളാഹു റസൂൽ കണക്കാക്കണമെങ്കിൽ അപ്പോൾ എത്ര വലിയ തെറ്റാണ് പലിശ എടുക്കുക എന്നുള്ളത് ബുദ്ധിയുള്ളവർ ചിന്തിക്കുക. ഇനി ഇതിൽ നാല് അഞ്ച് ആറ് ഏഴ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, അത് വായിച്ച് നോക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് പലിശ പലിശയുമായി ബന്ധപ്പെട്ടവനെ അള്ളാഹു റസൂൽ ശപിച്ചിട്ടുണ്ട് എന്നാണ്. അള്ളാഹു റസൂൽ ശപിച്ചു എന്നുള്ള പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? allahu സുബ്ഹാനഹു വ തആലയും ആ മനുഷ്യനെ ശപിച്ചിട്ടുണ്ട് എന്നുള്ള അർത്ഥമാണ് അവിടെ വരുന്നത്. അള്ളാഹു റസൂൽ പറയുന്നതാണ്, പലിശ തിന്നുന്നവനെയും തീറ്റിപ്പിക്കുന്നവനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി പലിശ എടുക്കുക എന്നുള്ളത് എത്ര വലിയ തെറ്റാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ, വ്യഭിചാരിയേക്കാൾ മോശമാണെന്ന് പറഞ്ഞല്ലോ. ഇനി അത് ശരിക്കും മനസ്സിലാകണമെങ്കിൽ ഈ ഹദീസൊന്ന് വായിച്ച് മനസ്സിലാക്കിയാൽ മതി. അള്ളാഹു റസൂൽ പറയുന്നുണ്ടോ, അറിഞ്ഞുകൊണ്ട് ഒരാൾ ഭക്ഷിക്കുന്ന പലിശയുടെ ഒരു ദർഹം പോലും, ഓക്കെ, ഒരു മനുഷ്യൻ അറിഞ്ഞുകൊണ്ട് palisha ഭക്ഷിക്കും വിചാരിച്ചോ, അതുപോലും എന്താണ് മുപ്പത്തിയാറ് വ്യഭിചാരങ്ങളെക്കാൾ കഠിനമായ പാപമാണ് എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കി നോക്ക്. allahu സുബ്ഹാനഹു വ തആല നമ്മളേവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ നിസ്സാരമായിട്ട് ഈ തെറ്റിനെ കാണരുത് കേട്ടോ. ഞാൻ നിങ്ങളോട് എപ്പോഴും പറഞ്ഞുതരാം, നിങ്ങൾക്ക് വീട് കയറ്റണമെങ്കിൽ, നിങ്ങൾക്ക് വാഹനം വാങ്ങണമെങ്കിൽ, നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണമെങ്കിൽ, നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ, ഇതിനൊക്കെ നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, palisha നിങ്ങൾ തൊട്ട് പോകരുതെന്നുള്ളതാണ്. palisha തൊടരുത്. നമ്മളിപ്പോൾ veedu വാങ്ങാൻ പോകുമ്പോൾ പിശാച് നമ്മുടെ മനസ്സിലേക്ക് വരും. അതുപോലെ തന്നെ മനുഷ്യന്മാരും ഉണ്ട് അതേ ഗണത്തിൽപ്പെട്ടത്. palisha എടുക്കുക, palisha എടുക്കുക, എന്നിട്ട് കുറേ ബുദ്ധികളൊക്കെ നമുക്ക് പറഞ്ഞു തരും. നീ ഇപ്പോൾ വാടകയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ നീ എന്ത് ചെയ്യണം, വാടക കൊടുക്കണം. ആ വാടക നീ എന്ത് ചെയ്താൽ മതി, പലിശക്ക് എടുത്ത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് നമുക്ക് പലതരത്തിലുള്ള കുബുദ്ധികൾ പറഞ്ഞു തരാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. ഞാനൊരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾ ഏത് നിലയ്ക്ക് എത്ര കഷ്ടപ്പെട്ടാലും ബുദ്ധിമുട്ടിൻ്റെ മേൽ ബുദ്ധിമുട്ട് നിങ്ങൾ വന്നാലും palisha നിങ്ങൾ തുടരുത്, തുടരുത്, തുടരുത്. അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ വീട് കയറ്റുകയാണെങ്കിൽ കയറ്റിക്കോ, പക്ഷേ ഹലാലായ സമ്പത്ത് കൊണ്ടായിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ മക്കളെ പഠിപ്പിച്ചോ, പക്ഷേ ഹലാലായ സമ്പത്ത് കൊണ്ടായിരിക്കണം. നിങ്ങൾ വാഹനങ്ങൾ വാങ്ങിക്കോ, ഹലാലായ സമ്പത്ത് കൊണ്ട് മാത്രമായിരിക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടാ ഇതിലൊന്നും യാതൊരു ബർക്കത്തുണ്ടാവില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ, നമ്മുടെ സമൂഹത്തിൽ തന്നെ ഓരോരുത്തർ വലിയ കാര്യത്തിൽ വീടൊക്കെ കയറ്റും palisha എടുത്തിട്ട്, എന്നിട്ട് അവസാനം എന്തായും ഈ palisha അങ്ങേയറ്റം കയറി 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 അവസാനം ഈ വീട് തന്നെ വിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന വാർത്തകളും കാഴ്ചകളും നമ്മൾ കാണാറില്ലേ? കാരണം എന്താ, അള്ളാഹിൻ്റെ റസൂലിൻ്റെയും ഭാഗത്തുനിന്ന് യാതൊരു സപ്പോർട്ടും ഇല്ല, അള്ളാഹിൻ്റെ ബർക്കത്തില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം എന്താ, palisha തൊട്ട് കഴിഞ്ഞാൽ allahu ആ മനുഷ്യനെ അനുഗ്രഹിക്കില്ല എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കിക്കോ, palisha നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ സാമ്പത്തിക മേഖലയിലുള്ള ബർക്കത്ത് അതോടുകൂടി അവസാനിച്ചു എന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കുക. നിങ്ങളൊക്കെ മനുഷ്യന്മാർ ചെയ്യുന്നത് കണ്ടിക്കണോ? ഇപ്പം നമ്മളൊരു പാവപ്പെട്ടവരൊരു അഞ്ഞൂറ് റുപ്യ ഒരു ആയിരം റുപ്യ ഒരു നൂറ് റുപ്യ ഒരു പത്ത് രൂപ കൊടുക്കാൻ പറഞ്ഞ ആൾക്കാരപ്പോൾ സങ്കടങ്ങൾ പറയും, എനിക്ക് അങ്ങനെ കടമുണ്ട്, എനിക്ക് ഇങ്ങനെ കടമുണ്ട്, ഇവിടുത്തെ ബുദ്ധിമുട്ടാണ് അവിടുത്തെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കി, ഇതേ മനുഷ്യന്മാർ ഒരാവശ്യമില്ലാതെ ലക്ഷങ്ങളാണ് palisha എടുത്തിട്ട് നശിപ്പിച്ച് കളയുന്നത്. അതിന് മനുഷ്യന്മാർക്ക് യാതൊരു സങ്കടവുമില്ല, അല്ലേ? ഒരാവശ്യമില്ലാതെ ലക്ഷങ്ങളും പതിനായിരങ്ങളാണ് കൊണ്ട് വെറുതെ കൊണ്ടേ കളയണത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, palisha എടുത്തു കഴിഞ്ഞാൽ ദുനിയാവിലും നഷ്ടമാണ്, ആഖിറത്തിലും നഷ്ടമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ മുപ്പത്താറ് വ്യഭിചാരത്തേക്കാൾ മോശമാണെന്ത്, ഒരു ദർഹം നീ പലിശയായി സ്വീകരിച്ചാൽ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഗൗരവം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണേ പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, പലിശയ്ക്ക് എഴുപതിൽ പരം ഇനങ്ങളുണ്ട് എന്നാണ്. അതിലേറ്റവും ചെറിയ ഇനം ഒരാൾ തൻ്റെ മാതാവുമായി ശയിക്കുക എന്നതുപോലെയാണ് എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അതിനേക്കാൾ മോശപ്പെട്ട ഒരു കാര്യമുണ്ടോ? അതിനേക്കാൾ മോശപ്പെട്ട നീചപരമായിട്ടുള്ള വേറെ വല്ല കാര്യമുണ്ടോ എന്ന് ചിന്തിച്ച് നോക്കി. സ്വന്തം മാതാവുമായിട്ട് ശയിക്കുക എന്നുള്ളത് പ്രവാചകൻ പഠിപ്പിക്കുന്നുണ്ടോ? മാത്രമല്ലേ, allahu സുബ്ഹാനഹു വ തആല ഈ പലിശ എടുക്കുന്നവരുമായിട്ട് യുദ്ധം ചെയ്യുന്ന. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, allahu സുബ്ഹാനഹു വ തആല എങ്ങാനും നമ്മളോട് യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ, നമുക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ജീവിതത്തിൽ രക്ഷപ്പെടുക? നമ്മൾ കുറേ ബുദ്ധികൾ നമ്മളിങ്ങനെ പറയും, അങ്ങോട്ടാക്കും ഇങ്ങോട്ടാക്കും, ആ ഇത്ര പലിശ എടുത്തിട്ട് അവൻ അങ്ങനെ ചെയ്യും, എന്നിട്ട് ബിസിനസ് തുടങ്ങും ഒക്കെ നമുക്ക് ഭയങ്കര പ്ലാനിങ് ആയിരിക്കും. പക്ഷെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്ത് സംരംഭം തുടങ്ങണമെങ്കിലും അത് വിജയിക്കണമെങ്കിൽ പടച്ചവൻ്റെ ഭാഗത്തുനിന്ന് ബർക്കത്ത് ഉണ്ടാവുക തന്നെ വേണം. അല്ലെങ്കിൽ ഒരിക്കലും വിജയിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കൂല. ഒരിക്കലും ഇമാം മാലിക് റഹിമഹുല്ലാഹ് പറയുന്ന ഒരു കാര്യമുണ്ട്, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം ഞാൻ പരിശോധിച്ചു, കുഫർ കഴിഞ്ഞാൽ പിന്നെ പലിശയേക്കാൾ വലിയ മറ്റൊരു പാപമുള്ളതായി എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. കാരണം മറ്റൊരു പാപത്തിനും അള്ളാഹുവും അവൻ്റെ പ്രവാചകനും അത് ചെയ്യുന്നവനോട് യുദ്ധം പ്രഖ്യാപിച്ചതായി കാണുന്നില്ല. എന്നാൽ പലിശയുമായി ഇടപെടുന്നവരോട് അള്ളാഹും അവൻ്റെ പ്രവാചകനും യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളത് കണ്ടോ. അതാ പറഞ്ഞത്, പലിശ തൊട്ട് കഴിഞ്ഞാൽ അള്ളാഹും റസൂലും നമുക്ക് എതിര് നിൽക്കും എന്നുള്ളതാണ്. മാത്രമല്ലേ, നമ്മൾ പലിശ തൊട്ട് കഴിഞ്ഞാൽ ദുനിയാവിൽ കിട്ടുന്ന ശിക്ഷ എന്താ അറിയോ? അള്ളാഹു റസൂൽ പറയണ നോക്ക്, ആരാണോ പലിശയെ പെരുപ്പിച്ചത് അവൻ്റെ പര്യവസാനം ഇല്ലായ്മയിലേക്ക് മടങ്ങുന്നതാണ് എന്നുള്ളത്. ശരി തന്നെയല്ലേ? അതാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചില ആളുകൾ പലിശയുടെ മുതൽ കൊണ്ട് ആൾ വീട് കയറ്റും, എന്നിട്ടോ പലിശ അടക്കാൻ പറ്റാത്ത അവസ്ഥയിലാകുമ്പോൾ ഉള്ള മുതലാണ്ട് നഷ്ടപ്പെട്ടു പോകും. ഇതേപോലെ തന്നെ വാഹനത്തിൻ്റെ അവസ്ഥ അല്ലേ? കാരണം ഇതിൻ്റെ അവസാനം നോക്ക്, അവൻ്റെ പര്യവസാനം ഇല്ലായ്മയിലേക്ക് മടങ്ങുന്നതാണ്. ഇത് ആരാ പറയണത്? അള്ളാഹിൻ്റെ റസൂലാണ് പറയുന്നത് എന്നുകൂടി നമ്മൾ ചിന്തിക്കണം എന്നുള്ളതാണ്. ഇനി അവസാനമായിട്ട് പലിശ എടുത്തു കഴിഞ്ഞാൽ ഇത്ര നമ്മൾ കേട്ടല്ലോ. ഇപ്പം നമുക്ക് ചെറിയൊരു ധാരണ വന്നു, ചെറിയല്ല വലിയൊരു ധാരണ തന്നെ വന്നിട്ടുണ്ട്. ഞാൻ കണ്ടിട്ട് ഇനിയും പറയണേ, ഒരിക്കലും പലിശയുമായി തുടരുത്, അത് ചിന്തിക്കുക പോലും ചെയ്യരുത്. മനസ്സിലാവുണ്ടോ? നമ്മൾ പലിശക്ക് എടുക്കുമ്പോൾ അള്ളാഹിനോട് നന്ദി കേട് ചെയ്യണേ. ഇപ്പം പലരും നമ്മൾ വീടിൻ്റെ സ്ഥലം വിറ്റിട്ടൊക്കെയാണ് എന്ത് ചെയ്യുക, നമ്മൾ പലിശ എടുക്കാറ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കി, ഈ വീടില്ലാത്ത എത്ര എത്ര മനുഷ്യന്മാർ നമ്മുടെ ചുറ്റുപാടുണ്ട്. നമുക്ക് എന്നിട്ട് allahu സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ ഒരു വീട് തന്നു. എന്നിട്ട് ആ വീടെടുത്തിട്ട് നമ്മൾ പലിശക്ക് വെക്കുമ്പോൾ അത് റബ്ബിനോട് ചെയ്യുന്ന നന്ദികേടാണെന്നുള്ളത് നമ്മളെപ്പോഴും മനസ്സിലാക്കണം. മാത്രമല്ല, നാളെ പരലോകത്ത് ഈ പലിശയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അള്ളാഹു ശിക്ഷ കൊടുക്കുന്ന അതിനെക്കുറിച്ച് പറയുന്ന ആയത്ത് നോക്ക്, വമൻ ആദ ഫഉലായിക അസ്ഹാബുന്നാർ ഹും ഫീഹാ ഖാലിദൂന. അള്ളാഹ് പറയുന്നുണ്ടോ, ഇനി ആരെങ്കിലും പലിശ ഇടപാടുകളിലേക്ക് തന്നെ മടങ്ങുകയാണെങ്കിൽ അവരത്രേ നരകവാസികൾ, അവരതിൽ നിത്യവാസികളായിരിക്കും എന്നുള്ളതാണ്. സത്യവിശ്വാസികളെ, പ്രിയ ശ്രോതാക്കളെ, ഇപ്പോൾ പലിശയുടെ തെറ്റിൻ്റെ ഗൗരവത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അതുകൊണ്ട് ഇനിയുള്ള ശിഷ്ടകാലമെങ്കിലും പലിശയുമായി ബന്ധപ്പെടാതെ ഹലാലായ മാർഗത്തിൽ നമ്മൾ മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാവുക. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ജീവിതം ദുനിയാവിനേക്കാൾ കൂടുതൽ പരലോകത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. അങ്ങനെ നമ്മൾ ജീവിച്ചു കഴിയുമ്പോഴുള്ള മെച്ചം എന്താണെന്നറിയോ? അങ്ങനെയാണ് ശരിക്കും ജീവിക്കേണ്ടത്. അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ദുനിയാവിനോട് വലിയ ആഗ്രഹം ഉണ്ടാവില്ല. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ളൊരു മനസ്സ് നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള തിന്മകളിലൊന്നും നമ്മൾ പോയി ചാടില്ല എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ ദുനിയാവിന് കൂടുതൽ പ്രാമുഖ്യം നൽകുമ്പോഴാണ് ഇത്തരത്തിലുള്ള പലിശകളും ഹറാമുകളൊക്കെ നമ്മൾ പോയി ചാടുക. നമ്മളിങ്ങനെ പോയി ചാടിയുള്ള കുഴപ്പം എന്താ അറിയോ? അള്ളാഹിൻ്റെ കയ്യിലാണ് ദുനിയാവുള്ളത്, അള്ളാഹിൻ്റെ കയ്യിലാണ് പരലോകമുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ദുനിയാവും ആഖിറവും കിട്ടണമെങ്കിൽ അള്ളാഹ് പറഞ്ഞതുപോലെ ജീവിക്കുക വേണം. allahu സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും സൽബുദ്ധി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.